ഇപ്പോൾ വന്നിട്ടുള്ള ലിസ്റ്റിൽ എല്ലാം കഴിവുള്ളവർ തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു യുവജന നേ യുവ നേതൃത്വമുണ്ട്. ഷാഫി പറമ്പിലാണെങ്കിലും വിഷ്ണുനാഥാണെങ്കിലും അനിൽകുമാറൊക്കെ ആണെങ്കിലും. പക്ഷേ ഇവരൊക്കെ ജനപ്രതിനിധികളായിട്ട് വരുമ്പോൾ ഷാഫി എം പി ആണ് കുറച്ച് ഡൽഹി സമയം.
സമയം കിട്ടും.
പക്ഷേ ഈ എം പി ആകുമ്പോൾ ഡൽഹിയിലും പോകണം. ഇപ്പോഴാണെങ്കിൽ ഒരുപാട് കമ്മിറ്റികളൊക്കെ ഉണ്ട് എം പിമാർക്ക്. ഞാൻ എം പി ആയിരുന്നപ്പോൾ ഒരു സ്ഥാനമൊന്നും ആഗ്രഹിക്കാത്തതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, സമയം കിട്ടില്ല, അതുകൊണ്ടാണ്.
ആ
കെ പി സി പ്രസിഡൻ്റ് ആയിരുന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു മെച്ചം, എൻ്റെ കോൺസ്റ്റിറ്റ്യൻസിയിൽ അന്ന് രണ്ടായിരത്തി ഒന്നിൽ മുഴുവൻ U D F M L എമാരായിരുന്നു, ഒരു സീറ്റ് ഒഴിച്ച്, ഷൺമുഖദാസിൻ്റെ സീറ്റ് ഒഴിച്ച്.
ഓ okay.
അതുകൊണ്ട് അവരെല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യും, അങ്ങനെയാണ് മുന്നോട്ട് പോയത്. ഇപ്പോഴത്തെ സന്ദർഭത്തിൽ അതല്ല. ഇപ്പോഴത്തെ എം പിമാരുടെ അസംബ്ലി സെഗ്മെൻറ്റുകളൊക്കെ നേരെ തിരിച്ചാണ്, എൽ ഡി എഫിൻ്റെയാണ്.
എൽ ഡി എഫിൻ്റെ അടുത്താണ്.
ഇപ്പോൾ വടകരയിൽ ഞാൻ എം പി ആയിരിക്കുമ്പോൾ ആദ്യം ഞാൻ എം പി ആയിട്ട് വരുമ്പോൾ പാറയ്ക്കൽ അബ്ദുള്ള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പാറയ്ക്കലും പോയി രമ വന്നു, ഇപ്പോഴും രമ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പാർട്ടി പ്രവർത്തനങ്ങൾക്കൊരു കോൺസെൻട്രേഷൻ കിട്ടാത്തൊരവസ്ഥയുണ്ടാകും. അത് മാത്രമാണ് ഇപ്പോൾ ഈ ലിസ്റ്റിലൊരു ന്യൂനതയായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ എങ്കിലും ടീം നല്ല ടീമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു ഒരു ഒരു ഘട്ടം കഴിയുമ്പോൾ പുതിയ ചെറുപ്പക്കാർ വരണം. ഇപ്പോഴെന്താണ് ഇത്ര വലിയ ഗ്യാപ്പ് ഉണ്ടാവാൻ കാരണം? എല്ലാ സീനിയേഴ്സാണ് കെ പി സി പ്രസിഡന്റുമാരായിട്ട് വന്നത്.
ഉം, അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് വേറെ സബ്സ്റ്റിറ്റ്യൂട്ട്, സുധാകരൻ ഇരുന്ന സ്ഥാനത്ത് ഇദ്ദേഹം മതിയോ എന്നൊരു തോന്നലുണ്ടാവുന്നത് ഇവരാരും സംസ്ഥാനത്ത് പ്രവർത്തിക്കാത്തതുകൊണ്ടാണ്. ഇപ്പം സണ്ണിയാണെങ്കിൽ D C C president സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം നേരെ എം എൽ എ ആയിപ്പോയി.
ആ D C C president
അപ്പോൾ ആ ജില്ലയിൽ നിന്ന് പുറത്ത് അങ്ങനെ കടന്നില്ല.
സ്റ്റേറ്റ് ആ
പിന്നെ ഈ നിയമസഭയിലെ പ്രസംഗമൊക്കെയാണ് അദ്ദേഹത്തിന് കുറച്ചെങ്കിലും ഒരു അട്രാക്ഷൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തവണത്തെ ലിസ്റ്റിൽ ഭാവിയിൽ നമുക്ക് പ്രൊജക്റ്റ് ചെയ്യാവുന്ന ചെറുപ്പക്കാരെ വർക്കിംഗ് പ്രസിഡന്റുമാരായി കൊണ്ടുവന്നത്. അതൊരു നല്ലൊരു ചേഞ്ച് തന്നെയാണ്.
അത് ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി
ഗ്രൂപ്പ് അങ്ങനെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൂടാ. ഞാൻ പറയാം, ഇപ്പോൾ ഈ പറഞ്ഞതിൽ അങ്ങനെ ഒരു ഇന്ന് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല സത്യം പറഞ്ഞാൽ. പഴയ എ ഐ ഗ്രൂപ്പൊന്നും ഇന്നില്ല. ഇന്നിപ്പോൾ ഓരോ വ്യക്തികളെ കേന്ദ്രീകരിച്ചൊക്കെയാണ് ഓരോ അധികാര കേന്ദ്രങ്ങൾ രൂപം കൊള്ളുന്നത്.
വരുന്നത്.
അത് സ്വാഭാവികമായിട്ട് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പതിവുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ സി പി എമ്മിൽ തന്നെ അങ്ങനെയല്ലേ? പഴയൊരു സി പി എം അല്ലല്ലോ ഇന്നത്തെ C P M. C P എമ്മിൽ സാധാരണ ക്യാപ്റ്റനൊന്നും ഇല്ലല്ലോ. ക്യാപ്റ്റനും കാരണഭൂതനൊന്നും കമ്മ്യൂണിസ്റ്റ് ശൈലി ഇല്ലാത്തതാണ്. അപ്പം അവർ വരെ ശൈലി മാറി. കാരണം ഒരു നേതാവിനെ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ ആ നേതാവിന് കുറച്ച് കരുത്തനായിരിക്കണം എന്നുള്ള ഫീലിംഗാണ്. അപ്പോൾ കോൺഗ്രസ്സിന് മുമ്പേ അങ്ങനെയാണ്. കോൺഗ്രസ്സിലെ കരുത്തന്മാരുടെ എണ്ണം കുറേ കൂടുതലാണ്. അപ്പോൾ അവരെ ചുറ്റിപ്പറ്റിയിട്ടുള്ള അധികാര കേന്ദ്രങ്ങളുണ്ടാവും.